بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ലിസാനുൽ ഖുർആൻ എല്ലാ കുട്ടികൾക്കും ഒരു പേടിയുള്ള വിഷയമാണ്. പക്ഷേ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ വളരെ ക്ലാസ്സുകളൊക്കെ നല്ലവണ്ണം ശ്രദ്ധയോടുകൂടി കേട്ടിട്ട് ഉസ്താദ്മാർ പറയുന്നതനുസരിച്ച് അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്ത് സംശയങ്ങളൊക്കെ ചോദിച്ച് ഡെയിലി വീട്ടിൽ നിന്ന് വർക്കുകളൊക്കെ ചെയ്ത് വായിക്കുക പഠിക്കുകയൊക്കെ ചെയ്താൽ ലിസാന് സിമ്പിളായിട്ട് മനസ്സിലാവും. ലിസാൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ വെറും പുസ്തകം വായിച്ച് പഠിച്ചുണ്ടാക്കിയാൽ അത് മനസ്സ് മുഴുവനായിട്ട് മനസ്സിലാവില്ല. ക്ലാസ് നല്ലവണ്ണം ശ്രദ്ധിക്കണം, എന്നാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാവും. അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഓരോ ക്ലാസ്സുകളും സിമ്പിളായിട്ട് ലിസാനുൽ ഖുർആൻ നമുക്ക് പഠിക്കാനും പരീക്ഷ എഴുതാനൊക്കെ സാധിക്കും. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നസ്ലു മായുനാസിബു, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഏഴ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. ആ ബ്രാക്കറ്റിൽ ചേർത്ത് കൊടുക്കുന്നതിന് ലമീറുകൾ എന്നാണ് പറയുക. ഉസ്താദ്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഏതൊക്കെയാണത്? അൻതുന്ന, അതേപോലെ അൻതി, ക, കി, കും, അൻതും, അൻത. ഇതൊക്കെയാണ് ലമീറുകൾ. അത് ഏതിനോടൊക്കെ ചേർത്ത് കൊടുക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അഥവാ നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ ഒരാണിനോടാണെങ്കിൽ അൻത ചേർത്ത് കൊടുക്കാം, അതേപോലെ ക എന്നുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പെണ്ണിനോടാണെങ്കിൽ അൻതി ചേർക്കാം, അതേപോലെ കി എന്ന് ചേർക്കും. അതൊക്കെ നമ്മൾ പഠിച്ചേക്കണല്ലോ. പിന്നെ കുറേ ആണുങ്ങളോടാണെങ്കിൽ അൻതും അതേപോലെ കും എന്നൊക്കെ ചേർത്ത് കൊടുക്കാം. കുറേ പെണ്ണുങ്ങളോടാണെങ്കിൽ അൻതുന്ന, അതേപോലെ കുന്ന എന്നൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമുക്കിവിടെ ഉത്തരങ്ങൾ എഴുതേണ്ടത്. നോക്കുക, ഒന്നാമത്തെ ചോദ്യം എന്താ? ഡാഷ് ജാലിസുൻ, ഇരിക്കുന്നവനാണ്. അത് ഒരു ആണിനെ സൂചിപ്പിച്ച് പറയുന്നതാണ്. അപ്പം നീ ഇരിക്കുന്നവനാണ് എന്നർത്ഥം വരണം. അപ്പം അതിനേതാ കൊടുക്കുക? ഒരാണിനോടായതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞു അൻത, അൻത ജാലിസുൻ. ഞാൻ ജാലിസുൻ എന്നുള്ളത് ജാലിസത്തുൻ എന്നാണെങ്കിൽ ഈ അൻത എന്തായിട്ട് മാറും? അൻതിയായിട്ട് മാറും. അടുത്ത ചോദ്യം അത് അതേപോലത്തെ ഒരു വാക്ക് തന്നെയാണ് വന്നിട്ട് രണ്ടാമത്തത് ഡാഷ് സാജിദത്തുൻ. കണ്ടില്ലേ, സാജിദത്തുൻ. അപ്പോൾ അവിടെ ഏതാ വരിക? അൻതി എന്നാണ് വരിക. അൻതി സാജിദത്തുൻ. അതൊരു പെണ്ണിനെ സൂചിപ്പിച്ച് പറയുന്നതാണ്. ഇനി അതങ്ങനെ നിങ്ങൾക്ക് മനസ്സിൽ കിട്ടണില്ലെങ്കിലും എന്ത് ചെയ്യുക, ത ഉണ്ടോ ഇല്ലേ നോക്കുക. ത ഉണ്ട് എങ്കിൽ അതൊരു പെണ്ണിനോടായിട്ട് മനസ്സിലാക്കുക, ത ഇല്ല എങ്കിൽ അത് ആണിനോടായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് ഇങ്ങാണ്ടുള്ള ലമീറുകൾ വെച്ചു കൊടുക്കുക. മൂന്ന് നോക്കൂ, ഡാഷ് ഫായിസാത്തുൻ. ഫായിസാത്ത് എന്ന് പറഞ്ഞാൽ വിജയികളായ സ്ത്രീകൾ എന്നാണ്. അപ്പോൾ നമുക്കറിയാം അത് സ്ത്രീകളോടാണ് അതേപോലെ തന്നെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ വിജയികളാണ് എന്ന് വരണം. അതിനേതാ നമ്മളിവിടെ വെച്ചു കൊടുക്കുക? അൻതുന്ന, ഒന്നാമത്തെ ഓപ്ഷൻ അതാണ് വെച്ചു കൊടുക്കുക, അൻതുന്ന ഫായിസാത്തുൻ. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. നേരത്തെ മൂന്നാമത്തെ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഡാഷ് ദാരിസൂൻ, നിങ്ങൾ വിദ്യാർത്ഥികളാണ്. ഈ ദാരിസൂൻ എന്ന് പറയുമ്പോൾ അത് ആണിനോടാണ് പറയുന്നത്. ദാരിസൂൻ എന്ന് പറയുന്നത് കുറേ ആണുങ്ങളോടാണ്. അപ്പോൾ നിങ്ങൾ വിദ്യാർത്ഥികളാണ് എന്നാണ് അർത്ഥം വരിക. അപ്പോൾ അതിനേതാ യോജിപ്പിക്കുക? അൻതും എന്നാണ് യോജിപ്പിക്കേണ്ടത്. അൻതും ദാരിസൂൻ. ഒരാണിനോടാണെങ്കിൽ അൻത, ഒരു പെണ്ണിനോടാണെങ്കിൽ അൻതി. ഇനി കുറേ ആണുങ്ങളോടാണെങ്കിൽ അൻതും, കുറേ പെണ്ണുങ്ങളോടാണെങ്കിൽ അൻതുന്ന. അങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഇനി അഞ്ചാമത്തെ ചോദ്യം, യാ അത്തുഫാലു, ഓ കുട്ടികളെ, ഹൽ ഇന്ദ ഡാഷ് ത്വാഇറത്തുൻ വറഖിയ്യ. എന്താണ് അതിൻ്റെ അർത്ഥം വരിക? ത്വാഇറത്തുൻ വറഖിയ്യത്ത് എന്ന് പറഞ്ഞാൽ പേപ്പർ വിമാനം. അപ്പോൾ ഓ കുട്ടികളെ, നിങ്ങളുടെ അടുക്കൽ പേപ്പർ വിമാനം ഉണ്ടോ എന്നാണ് അർത്ഥം വരിക. ഇവിടെ യാ അത്തുഫാൽ കുറേ ആൺകുട്ടികളോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏതാ വരിക? ഹൽ ഇന്ദ കഴിഞ്ഞിട്ട് കും എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് യാ തിഫ്ലു എന്നാണെങ്കിൽ ക എന്ന് ചേർത്ത് കൊടുക്കണം. അതൊരു യാ ബിന്തു എന്നാണെങ്കിലോ അവിടെ കി എന്ന് ചേർത്ത് കൊടുക്കണം. ഹൽ ഇന്ദ കി എന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ആറാമത്തെ നോക്കൂ, യാ ഫാത്തിമത്തു, ഓ ഫാത്തിമ, ഐന അബൂ ഡാഷ്. അവിടെ എന്താ ചേർത്ത് കൊടുക്കുക? ഫാത്തിമ, നിൻ്റെ പിതാവ് എവിടെയാണ്, നിൻ്റെ ഉപ്പ എവിടെയെന്നാണ് ചോദിക്കേണ്ടത്. ഇത് യാ ഫാത്തിമ ഒരു പെണ്ണിനോടാണ് ചോദിക്കുന്നത്. ഒരാളുള്ളൂ, പെണ്ണാണ്. അത് നമ്മൾ ഏതാ ചേർത്ത് കൊടുക്കുക? കി എന്നാണല്ലോ ചേർത്ത് കൊടുക്കേണ്ടത്. അവിടെ ആണാണെങ്കിൽ ക എന്ന് ചേർത്ത് കൊടുക്കണം, പെണ്ണാണെങ്കിൽ കി. അപ്പം എങ്ങനെ? യാ ഫാത്തിമത്തു ഐന അബൂ കി എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഏഴാമത്തത് യാ വലതു, ഓ ആൺകുട്ടി, മസ്മു ഡാഷ്. അവിടെ എന്താ വരിക? നിൻ്റെ പേരെന്താണ് എന്നാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ യാ വലതു ഒരാൺകുട്ടിയോടാണ് ചോദിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അവിടെ എന്താ ചേർത്ത് കൊടുക്കുക? ക എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. യാ വലതു മസ്മുക്ക, ഓ ആൺകുട്ടി, നിൻ്റെ പേരെന്ത്? ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം അൻത ജാലിസുൻ, രണ്ട് അൻതി സാജിദത്തുൻ, മൂന്ന് അൻതുന്ന ഫായിസാത്തുൻ, നാല് അൻതും ദാരിസൂൻ, അഞ്ച് യാ അത്തുഫാലു ഹൽ ഇൻദകും ത്വാഇറത്തുൻ വറഖിയ്യത്തുൻ, ആറ് യാ ഫാത്തിമത്തു ഐന അബൂ കി, ഏഴ് യാ വലതു മസ്മു ക. രണ്ടാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഇവിടെ ഉസ്താദും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു സംഭാഷണം എന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ചോദ്യങ്ങൾ ഇങ്ങനെ നോക്കിയിട്ട് അതിൻ്റെ ആൻസർ നമ്മൾ പുസ്തകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പഠിച്ചിട്ടുണ്ട്. ആ ആൻസറാണ് എഴുതി കൊടുക്കേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? അൽ ഉസ്താദു, ഉസ്താദ് ചോദിക്കാണ് കൈഫ ഹാലുക്കും, നിങ്ങളെ അവസ്ഥ എന്താണ്, നിങ്ങളെ വിശേഷം എന്താണ്? അപ്പോൾ അദ്ദാരിസൂൻ, വിദ്യാർത്ഥികൾ പറയാണ് നമുക്കറിയാം കൈഫ ഹാലുക്കും എന്ന ചോദ്യം വന്നാൽ എല്ലാ കുട്ടികൾക്കും അറിയാം എന്താണ് പറയേണ്ടത്, സൈൻ അൽഹംദുലില്ലാ. അപ്പോൾ അതാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. പിന്നെ രണ്ടാമത് പിന്നെ രണ്ടാമത്തെ ചോദ്യം ഉസ്താദ് ചോദിക്കുകയാണ്, അലാ തഖറഊന കിതാബക്കും, നിങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങൾ വായിച്ചോ? അപ്പോൾ വിദ്യാർത്ഥികൾ എന്താ മറുപടി പറയുക? അതെ, ഞങ്ങളുടെ പുസ്തകങ്ങൾ ഞങ്ങൾ വായിച്ചു ഉസ്താദേ എന്നാണ് നമ്മൾ പുസ്തകത്തിൽ പഠിച്ചത്. അപ്പം എങ്ങനെ? നഅം നഖ്റഉ കിതാബന യാ ഉസ്താദ്. നഅം അതെ, നഖ്റഉ ഞങ്ങൾ വായിച്ചു. നിങ്ങൾ വായിച്ചു എന്ന് ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾ വായിച്ചു എന്ന് ഉത്തരം പറയണമല്ലോ. കിതാബന ഞങ്ങളുടെ പുസ്തകം, യാ ഉസ്താദ് ഉസ്താദേ. അപ്പോൾ നഅം നഖ്റഉ കിതാബന യാ ഉസ്താദ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഹൽ ഫി ബൈത്തിക തിൽഫാസുൻ. ഹൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഹൽ ഉണ്ടോ, ഫി ബൈത്തിക്ക, ഫി പറഞ്ഞ ഇൽ, ബൈത്ത് വീട്, ക എന്ന് പറഞ്ഞാൽ നിൻ്റെ, ഈ ക നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരാണിനോടാണ് ചോദിക്കുന്നത് മനസ്സിലാക്കുക. എന്തുണ്ടോ? തിൽഫാസുൻ, ടി വി, ടെലിവിഷൻ. ഹൽ ഫി ബൈത്തിക തിൽഫാസുൻ, നിൻ്റെ വീട്ടിൽ ടെലിവിഷൻ ഉണ്ടോ, ടി വി ഉണ്ടോ? ഇതേ ചോദ്യം പുസ്തകത്തിലുണ്ട്. പുസ്തകത്തിൽ പറഞ്ഞ ഉത്തരങ്ങൾ നമുക്ക് എഴുതി കൊടുക്കാം. എന്താണ്? ലാ ഇല്ല, ലൈസ ഫീ ബൈത്തി, ലാ ഇല്ല, ലൈസ ഫീ ബൈത്തി എൻ്റെ വീട്ടിൽ ഇല്ല, തിൽഫാസുൻ ടെലിവിഷൻ ഇല്ല. ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് ഇല്ല എന്ന് ഉത്തരം എഴുതുകയാണെങ്കിൽ ലാ കഴിഞ്ഞിട്ടൊരു ലൈസ കൂട്ടി കൊടുക്കണം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഹൽ ഫിൽ ബിഇരി മാഉൻ. ഇതേ ചോദ്യം പുസ്തകത്തിലുണ്ടല്ലോ. ഹൽ ഉണ്ടോ, ഫിൽ ബിഇരി, ബിഇർ പറഞ്ഞ കിണർ, ഫിൽ ബിഇരി പറഞ്ഞ കിണറ്റിൽ എന്തുണ്ടോ? മാഉൻ വെള്ളം. അപ്പോൾ ഹൽ ഫിൽ ബിഇരി മാഉൻ, കിണറ്റിൽ വെള്ളമുണ്ടോ? അപ്പോൾ എന്താ അതിൻ്റെ ഉത്തരം? പുസ്തകത്തിലുള്ള തന്നെ നമുക്ക് എഴുതാം. നഅം അതെ, ഫിൽ ബിഇരി കിണറ്റിലുണ്ട്, മാഉൻ വെള്ളമുണ്ട്, കസീറുൻ ധാരാളം. അപ്പോൾ എങ്ങനെ അർത്ഥം പറയാം? നഅം ഫിൽ ബിഇരി മാഉൻ കസീറുൻ, അതെ കിണറ്റിൽ ധാരാളം വെള്ളമുണ്ട്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഐന സിവാറുക്കിയ വാഫിദ. ഇത് പേര് മാറ്റി കൊടുത്തു എന്നുള്ളത് നമ്മുടെ പുസ്തകത്തിൽ ഫാത്തിമ എന്നായിരിക്കും, ഇവിടെ വാഫിദ എന്നാണ്. പേരെന്തായാലും കുഴപ്പമൊന്നുമില്ല. ചോദ്യം എന്താണെന്ന് നോക്കുക. ഐന എവിടെയാണ്, ഐന നമ്മൾ പഠിച്ചല്ലോ എവിടെ. സിവാറ് പറഞ്ഞാൽ വള. വള ആരാണ് സാധാരണ ധരിക്കുക? പെണ്ണുങ്ങളാണല്ലോ. അപ്പോൾ ഇവിടെ പേരും കൂടിയുണ്ട് വാഫിദ, അതുകൊണ്ടാണ് സിവാറുക്കി എന്ന് ചോദിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ആണിനോടാണെങ്കിൽ ക, പെണ്ണിനോടാണെങ്കിൽ കി എന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഐന സിവാറുക്കി യാ വാഫിദ, വാഫിദ നിൻ്റെ വള എവിടെ? അപ്പം എങ്ങനെ ഉത്തരം പറയാ? എൻ്റെ വള എൻ്റെ കയ്യിലാണെന്നല്ല പറയേണ്ടത്, വളക്ക് സിവാർ എന്ന് പറയാം. എൻ്റെ വള എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു യാ കൂട്ടി കൊടുക്കുക, സിവാരി എൻ്റെ വള എവിടെയാണ്? എൻ്റെ കയ്യിൽ. അതിന് കയ്യിൽ എന്താ പറയുക? യദുൻ. എൻ്റെ കയ്യിൽ എന്ന് പറയുമ്പോൾ ഒരു യാ കൂട്ടി കൊടുക്കുക, യദി. പിന്നെ കയ്യിൽ ഇൽ എന്നുള്ള അർത്ഥം പറഞ്ഞെങ്കിൽ ഫീ എന്ന് തലക്ക് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഫീ യദി എൻ്റെ കയ്യിലാണ്, സിവാരി ഫീ യദി എൻ്റെ വള എൻ്റെ കയ്യിലാണ്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, കൈഫ ഹാലുക്കും, ഉത്തരം സൈൻ അൽഹംദുലില്ലാ.
രണ്ട്, അലാ തഖ്റഊന കിതാബക്കും. ഉത്തരം നഅം നഖ്റഉ കിതാബന യാ ഉസ്താദു. മൂന്ന്, ഹൽ ഫീ ബൈത്തിക തിൽഫാസുൻ. ഉത്തരം ലാ ലൈസ ഫീ ബൈത്തി തിൽഫാസുൻ. നാല്, ഹൽ ഫിൽ ബിഇരി മാഉൻ. ഉത്തരം നഅം ഫിൽ ബിഇരി മാഉൻ കസീറുൻ. അഞ്ച്, ഐന സിവാറുകി യാ വാഫിദ. ഉത്തരം സിവാരി ഫീ യദി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നഖ്താറു സ്വഹീഹ വനക്തുബു. ശരിയായത് തിരഞ്ഞെടുക്കാം, എന്നിട്ട് എഴുതാം. അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങളുടെയും ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, രണ്ട് ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിയമം അനുസരിച്ച് ഏതെങ്കിലും ഒന്നേ ശരിയാവുള്ളൂ. അതാണ് നമ്മളവിടെ ആ വിട്ട ഭാഗത്ത് എഴുതേണ്ടത്. ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, യാ നജീബു, നജീബേ ഐന എവിടെയാണ്. ഇനി ഇവിടെ സാഅത്തുക്ക എന്നുണ്ട്, സാഅത്തുക്കി എന്നുണ്ട്. ഏതാ നമ്മൾ ചേർത്ത് കൊടുക്കുക? നമ്മൾ മുമ്പ് പഠിച്ച അതേ നിയമം. ഒരാണിനോടാണ് ചോദിക്കുന്നത് യാ നജീബു, ഒരാണിനോടാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ സാഅത്തുക്ക എന്നാണോ സാഅത്തുക്കി എന്നാണോ കൊടുക്കുക? ആണിനോടാണെങ്കിൽ നമ്മൾ പറഞ്ഞു ക എന്നുള്ളതാണ് കൊടുക്കേണ്ടത്, പെണ്ണിനോടാണെങ്കിൽ കി. അപ്പോൾ ഇവിടെ സാഅത്തുക്ക എന്നുള്ളതാണ്. യാ നജീബു ഐന സാഅത്തുക്ക, നജീബെ നിൻ്റെ വാച്ചെവിടെ. ഇനി ആ നജീബിന് മാറിങ്ങാണ്ട് അവിടെ വേറെ ഒരു സ്ത്രീയുടെ പേരാണ്. നോക്കൂ, യാ ഫാത്തിമ എന്നാണെങ്കിലോ ഐന സാഅത്തുക്കി എന്ന് വരും. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാലോ. ഇനി രണ്ടാമത്തെ എന്താ? അസ്സലാമു അലൈക്കി യാ ഡാഷ്. ഇവിടെ ബ്രാക്കറ്റിൽ അമ്മത്തി എന്നുണ്ട്, അമ്മീ എന്നുണ്ട്. അപ്പോൾ എങ്ങനെ അതിനോട് അവിടെ ചേർത്ത് കൊടുക്കുക? ഇത് നേരെ തിരിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കി, ആ അലൈക്കി എന്ന് കണ്ടാൽ മനസ്സിലാക്കുക അതൊരു പെണ്ണിനോടാണ് ചോദ്യം എന്ന് മനസ്സിലാക്കുക. ആണിനോടാണെങ്കിൽ അസ്സലാമു അലൈക്ക എന്നാണ് പറയേണ്ടത്. പെണ്ണിനോടാണ് ചോദ്യമായതുകൊണ്ട് ഒരു പെണ്ണിനെ ചേർത്ത് കൊടുക്കണം, അമ്മത്തി എന്ന് കൊടുക്കണം. അസ്സലാമു അലൈക്കി യാ അമ്മത്തി. ഇനി അസ്സലാമു അലൈക്ക എന്നാണെങ്കിലോ അപ്പോൾ അമ്മി എന്ന് വരും. വളരെ സിമ്പിളാണ്. ഇനി മൂന്നാമത്തെ നോക്കൂ, യാ റജുലു, ഏ മനുഷ്യ അല്ലെങ്കിൽ ഏ പുരുഷൻ. ഒരു പുരുഷനോട് പറയാം, ഒരാണിനോടാണ് പറയുന്നത്. ഏ മനുഷ്യ, അൻത ഡാഷ്, നീ ആരാണ്? സ്വാദിഖത്തുൻ, സ്വാദിഖുൻ. ഏതാ ചേർക്കുക? സ്വാദിഖത്തുൻ എന്ന് പറഞ്ഞാൽ സത്യം പറയുന്ന സ്ത്രീയാണ്. സ്വാദിഖ് എന്ന് പറഞ്ഞാൽ സത്യവാൻ, സത്യം പറയുന്ന പുരുഷനാണ്. നമുക്കറിയാലോ റജുൽ എന്ന് പറഞ്ഞാൽ പുരുഷൻ, ഒരാണിനോടാണ് പറയുന്നത്. അപ്പോൾ ഏതാ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുക? സ്വാദിഖുൻ എന്നാണ്. യാ റജുലു അൻത സ്വാദിഖുൻ, ഏ മനുഷ്യ നീ സത്യം പറയുന്നവനാണ്. ഇനി നാലാമത്തെ നോക്കൂ, യാ റിജാലു, ഏ പുരുഷന്മാരെ, അൻതും നിങ്ങൾ. ഇനി ഇവിടെ ബ്രാക്കറ്റിൽ സ്വാദിഖാത്തുൻ സത്യം പറയുന്ന സ്ത്രീകളാണ് എന്നുണ്ട്, സ്വാദിഖൂൻ സത്യം പറയുന്ന പുരുഷന്മാരാണ് എന്നുണ്ട്. സ്വാദിഖൂൻ സത്യം പറയുന്ന പുരുഷന്മാരാണ് എന്നർത്ഥം വരും. ഏതാ ഇവിടെ യോ യോജിപ്പിക്കേണ്ടത്? യാ റിജാലു പുരുഷന്മാരോടാണ് ചോദ്യം. അപ്പോൾ ഏത് ഉപയോഗിക്കും? സ്വാദിഖൂൻ എന്നല്ല ഉപയോഗിക്കുക. യാ റിജാലു അൻതും സ്വാദിഖൂൻ എന്നാണ് വരിക. ഇനി അഞ്ചാമത് നോക്കൂ, യാ ഉമ്മി, എൻ്റെ ഉമ്മ, അൻതി നിങ്ങൾ എന്താണ്, ആരാണ്? ആലിമത്തുൻ ആലിമുൻ, അറിവുള്ളവളാണ്, അറിവുള്ളവനാണ് എന്നാണ് അടുത്തതിൻ്റെ ആലിമ് എന്നുള്ളതിൻ്റെ അർത്ഥം. ഉമ്മാനോടായതുകൊണ്ട് ഏതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്? ആലിമത്തുൻ എന്നാണ്. യാ ഉമ്മി അൻതി ആലിമത്തുൻ, ഉമ്മ നിങ്ങൾ അറിവുള്ളവളാണ്. ഇനി നോക്കൂ, ആ ഉമ്മി എന്നുള്ളത് മാറ്റി അബി എന്നാക്കുകയാണെങ്കിലോ യാ അബീ അൻതി മാറും, ആണായിട്ട് മാറുമ്പോൾ അൻതാവും. ആലിമത്ത് എന്നുള്ളത് എന്തായി മാറും? ആലിമുൻ എന്നായി മാറും. യാ അബീ അൻത ആലിമുൻ, പെണ്ണായതുകൊണ്ട് യാ ഉമ്മി അൻതി ആലിമത്തുൻ. അപ്പം ഇങ്ങനെ മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ആൻസറുകളൊക്കെ എഴുതാൻ വേണ്ടി സാധിക്കും. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്നാമത്തെ ചോദ്യം യാ നജീബു ഐന, അതിനോട് യോജിക്കുന്നത് സാഅത്തുക. രണ്ട് അസ്സലാമു അലൈക്കി യാ, അതിനോട് യോജിക്കുന്നത് അമ്മത്തി. മൂന്നാമത്തെ ചോദ്യം യാ റജുലു അൻത, അതിനോട് യോജിക്കുന്നത് സ്വാദിഖുൻ. നാലാമത്തത് യാ റിജാലു അൻതും, അതിനോട് യോജിക്കുന്നത് സ്വാദിഖൂൻ. അഞ്ചാമത്തത് യാ ഉമ്മി അൻതി, അതിനോട് യോജിക്കുന്നത് ആലിമത്തുൻ. നാലാമത്തത് നുത്തർജിമു, അർത്ഥം എഴുതാം. നമ്മളെ ഭാഷയൊക്കെ എഴുതാനാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന് അൽ ഹിന്ദു വത്വനുന, നമ്മൾ പഠിച്ചല്ലോ എന്താ അതിൻ്റെ അർത്ഥം. അൽ ഹിന്ദു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യ. വത്വന് എന്ന് പറഞ്ഞാൽ രാജ്യം എന്നാണ്. അവസാനം ഒരു നാ കൂടിയാൽ നമ്മുടെ എന്നർത്ഥം വരും. അപ്പോൾ അൽ ഹിന്ദു വത്വനുന, ഇന്ത്യ നമ്മുടെ രാജ്യമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. ഇനി രണ്ടെന്താ? സിദ് ലനാ ഇൽമൻ നാഫിഅ. സിദ് നീ വർദ്ധിപ്പിച്ചുകൊണ്ടാന്നാണ്. ലനാ ഞങ്ങൾക്ക്, ഇൽമൻ അറിവ്, നാഫിയ എങ്ങനത്തെ അറിവ്? ഉപകാരപ്രദമായ. ഇനി അതെങ്ങനെ ഒരു സെൻറ്റൻസ് ആക്കാം? സിദ് ലനാ ഇൽമൻ നാഫിയ, ഞങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്നർത്ഥം വരും. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന് അൽ ഹിന്ദു വത്വനുന, അർത്ഥം ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. രണ്ട് സിദ് ലനാ ഇൽമൻ നാഫിഅ, അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുൻഷി ഉൽ അസ്ഇല, ചോദ്യം ഉണ്ടാക്കാനാണ്. ഇവിടെ ഉത്തരങ്ങളുണ്ട്, മൂന്ന് ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഉത്തരങ്ങൾക്ക് യോജിക്കുന്ന ചോദ്യങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഒന്നാമത്തെ ഉത്തരം നോക്കൂ, അത്തുഫാഹത്തു ഫിസല്ലത്തി. തുഫാഹത്ത് പറഞ്ഞാൽ എന്താ? ആപ്പിൾ. സല്ലത്ത് പറഞ്ഞാൽ കൊട്ട. ഫി പറഞ്ഞാൽ ഇൽ എന്നുള്ള അർത്ഥം പറയാമല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അത്തുഫാഹത്തു ഫി സല്ലത്തി, ആപ്പിൾ കൊട്ടയിലാണ്. എന്തേ കാര്യം ചോദ്യം? ആപ്പിൾ എവിടെയാണ് എന്ന്. അപ്പോൾ ആപ്പിളിന് അറബി ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇനി എവിടെയാണ് എന്നുള്ളതിന് എവിടെ എന്നുള്ളതിൻ്റെ അറബി നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്? ഐന. അപ്പം എങ്ങനെ വരിക? ഐന തുഫാഹത്തു. രണ്ട്. രണ്ടാമത്തെ ഉത്തരം എന്താ? അലത്വാവിലത്തി കിതാബുൻ.
അല എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചല്ലോ മേൽ, ത്വാവിലത്ത് മേശ, കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം. അപ്പോൾ അല ത്വാവിലത്ത് കിതാബുൻ, മേശമേൽ പുസ്തകമുണ്ട്. എങ്ങനെ നമുക്കത് ചോദ്യാക്കാം? എന്താണ് എന്നുള്ളതാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്. മേശയുടെ മേൽ എന്നുള്ളതിന് നമുക്കറിയാലോ അലത്വാവിലത്തി. എന്താണ് എന്നുള്ളതിന് എന്താ നമ്മൾ പഠിച്ചത്? മാതാ. അപ്പോൾ എങ്ങനെ ചോദ്യം വരും? മാതാ അലത്വാവിലത്തി, മേശമേൽ എന്താണ്. ഇനി മൂന്നാമത്തെ ചോദ്യം അൽ ഇമാമത്തു അലർ റഅസി. എന്താണ് അൽ ഇമാമത്ത് പറഞ്ഞാൽ തലപ്പാവ്. എവിടെയാണ്? അലർ റഅസി, തലയുടെ മേലാണ്. തലപ്പാവ് തലമേലാണ്. എന്തേ കാര്യം ചോദ്യം? തലപ്പാവ് എവിടെയാണ്? തലപ്പാവിൻ്റെ അറബി ഇവിടെ ഉണ്ട്. എവിടെയെന്നുള്ളത് നമ്മൾ പഠിച്ചു, ഐന. അപ്പോൾ ചേർത്ത് കൊടുക്കുക ഐനൽ ഇമാമത്തു. ഒന്നും കൂടി പറയാം. ഒന്ന് ഉത്തരം അത്തുഫാഹത്തു ഫിസല്ലത്തി. ചോദ്യം ഐന തുഫാഹത്തു. രണ്ടാമത്തെ ഉത്തരം അലത്വാവിലത്തി കിതാബുൻ. അതിൻ്റെ ചോദ്യം മാതാ അലത്വാവിലത്തി. മൂന്നാമത്തെ ഉത്തരം അൽ ഇമാമത്തു അലർ റഅസി. അതിൻ്റെ ഉത്തരം ഐനൽ ഇമാമത്തു. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നു അരിബു, അറബിയാക്കാം. ഒറ്റ ചോദ്യമുള്ളൂ. എന്താണ്? എൻ്റെ പിതാവ് വീട്ടിലാകുന്നു. എൻ്റെ പിതാവ് വീട്ടിലാകുന്നു. എങ്ങനെ നമുക്ക് അറബിയാക്കാം? നമ്മൾ ഓരോ വാക്കുകളെയും അറബി ഇങ്ങനെ നോക്കിയിട്ട് അത് കൃത്യമായി വെച്ചു കൊടുത്താൽ ഉത്തരം കൃത്യമായിട്ട് വരും. ഇപ്പം പിതാവ് എന്നുള്ളത് നമുക്കറിയാം, അബ്, വാലിദ് എന്നൊക്കെ പറയാം. നമുക്ക് അബ് ഉപയോഗിക്കാം. ഇവിടെ എൻ്റെ പിതാവ് എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ എന്നുള്ളതിന് ലാസ്റ്റ് ഒരു യാ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അബിൻ്റെ കൂടെ യാ ചേർത്ത് കൊടുത്താൽ അബീ എന്നാവും, എൻ്റെ പിതാവ്. ഇനി അവിടെ വീട്ടിലാകുന്നു എന്നാണ്. വീടിന് നമ്മളെന്താ പറയുക? ബൈത്ത് നമ്മൾ പഠിച്ചല്ലോ, വീട്. വീട്ടിൽ എന്നുള്ളതിന് ഒരു ഫീ ചേർത്ത് കൊടുത്താൽ വീട്ടിൽ എന്നാവുമല്ലോ. അപ്പം എന്തായി? അബീ ഫിൽ ബൈത്തി, എൻ്റെ പിതാവ് വീട്ടിലാകുന്നു. ഉത്തരം ഒന്നും കൂടി പറയുന്നു, എൻ്റെ പിതാവ് വീട്ടിൽ ആകുന്നു. അതിൻ്റെ അറബി അബീ ഫിൽ ബൈത്തി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.